എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനധികം വീഡിയോ ആയിട്ടൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് ബിസി ആയിപ്പോയി, അതുകൊണ്ടാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ, ഇപ്പോൾ കുറേ നാളായിട്ട് നമ്മൾ റെസ്റ്റ് കൊടുത്ത് വെച്ചിരുന്ന ഒരു സംഭവമായിരുന്നു നമ്മുടെ ഷാജിദ ഷാജിയുടെ ആ ഒരു സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ ഞാൻ കുറേ നാളായി അവരെക്കുറിച്ച് വീഡിയോ ഇട്ടിട്ട് വേണ്ടാന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അവരുടെ ഒരു ഇൻ്റർവ്യൂ കണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു ഇൻ്റർവ്യൂ കണ്ടപ്പോൾ എനിക്ക് തോന്നി ആ ഇൻ്റർവ്യൂ നിങ്ങളിലേക്കും കൂടി എത്തിക്കണം. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിലൊന്ന് കണ്ടോട്ടെ. ആ ആഗ്രഹമുള്ള ആളുകൾ മാത്രം കണ്ടാൽ മതി കേട്ടോ, ആഗ്രഹമില്ലാത്തവരൊന്നും കാണണ്ട. നമ്മൾ പെണ്ണുങ്ങൾക്കാണ് കൂടുതലും ഇത്തരത്തിലുള്ള എന്തായോ എന്തോ എന്നറിയാനുള്ള ഒരു താല്പര്യം. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ള സഹോദരിമാരൊക്കെ ഉണ്ടെങ്കിൽ കണ്ടാൽ മതി, താല്പര്യമില്ലാത്തവരെയൊന്നും നിർബന്ധിക്കുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ താഴെ വന്നിട്ട് നിങ്ങൾക്ക് വേറെ പണിയില്ലേ, എന്തിനാ ആ പെൺകുട്ടിയുടെ പിന്നാലെ ഇങ്ങനെ അലയുന്നത്, ആ കുട്ടിയുടെ പിന്നാലെ പോവാതെ നിങ്ങൾക്ക് നിങ്ങളുടെ പണി നോക്കിയിരുന്നൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് ഇടാനൊന്നും വരണ്ട. കാരണം താല്പര്യമുള്ളവർ മാത്രമേ നമ്മളെ വീഡിയോ കാണാനായിട്ട് ക്ഷണിക്കുന്നുള്ളൂ. അപ്പോൾ ഓക്കെ, നമുക്ക് ഈ ഒരു വീഡിയോ കാണാം. കണ്ടതിന് ശേഷം നമുക്ക് ഇടയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ പറയാം.
അതൊന്നും വലിയ തെറ്റായിട്ടുള്ള ഒരു കാര്യമല്ല, അല്ലേ? 1, 2, 3, 4 അതിലും കൂടുതൽ വിവാഹം കഴിക്കുന്ന ആൾക്കാരും ഉണ്ട്.
ഉം.
പക്ഷേ സാജിദയുടെ ഒരു കാര്യം വന്നപ്പോ അതെന്തുകൊണ്ട് ആൾക്കാർക്ക് തെറ്റാണ്, അല്ലെങ്കിൽ ആൾക്കാർ ഇത്രയും എതിർത്തതെന്ന് തോന്നിയിട്ടുണ്ടോ?
അത് കൂടുതലായിട്ട് കുട്ടികള് 5 കുട്ടികളുണ്ട് എന്നുള്ള ഒരു സംഭവം ഉണ്ടല്ലോ, അതാണ് കൂടുതലായിട്ട് എടുത്തു പറയുന്നത്.
ഉം,
5 മക്കളുള്ളതുകൊണ്ട് വേറെ കല്യാണം കഴിച്ചാ അത് നല്ലതായി പോവില്ല, മക്കളുടെ ഭാവി ഇതാവും എന്നെല്ലാം പറഞ്ഞിട്ടാണ് പ്രശ്നം.
ഉം, ഉം,
അല്ലാണ്ടിപ്പോ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
ഉം,
മെയിനാ മക്കള് ഉണ്ടല്ലോ, 5 കുട്ടികളുണ്ടല്ലോ, അവരെ നോക്കിയാ പോരെ, എന്തിനാ വേറൊരു കല്യാണം, അങ്ങനെയാണ് ചോദിക്കണത്.
ഉം, ഉം. അല്ല, 5 മക്കളുണ്ട് ഉള്ള ഒരാൾക്ക് ഇപ്പൊ.
ഉം.
അല്ല മോളെ, അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. മോള് ഷാജിദ മോളുടെ കാര്യമാണ് കേട്ടോ പറയുന്നത്. ഒരിക്കൽ ഇതുപോലെ മോളുടെ ചാനലിൽ വന്നിട്ട് മോള് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ഒരു വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ട്. അത് എങ്ങനെയാന്ന് വെച്ചാൽ എൻ്റെ കുട്ടികളെ 5 പേരെയും എന്നെയും സംരക്ഷിക്കാൻ തയ്യാറുള്ള മനസ്സിനുടമയായ ഒരാളെ വിവാഹം കഴിക്കാനായിട്ട് താല്പര്യമുണ്ട് എന്ന് പറഞ്ഞിട്ട് മോളുടെ യൂട്യൂബ് ചാനലിൽ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ 5 കുട്ടികളെ ഇട്ടിട്ട് മോള് വിവാഹം കഴിക്കുന്നതാണ് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ട് എന്ന് ഒരിക്കലും കരുതരുത്. കാര്യം എന്താണെന്ന് വെച്ചാൽ, അങ്ങനെ ഒരു ഇത് വന്ന സമയത്തിന് ഞാൻ മാത്രമല്ല, ഒരുപാട് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ചാനൽസൊക്കെ വന്നിട്ട് താൻ പറഞ്ഞ ആ ഒരു വാക്ക് നല്ലതാണ് എന്ന് പറഞ്ഞിട്ട് സപ്പോർട്ട് ചെയ്താണ് വീഡിയോ ചെയ്തത്. അതുകൊണ്ട് തന്നെ താൻ വിവാഹം കഴിക്കുന്നതിനോട് മറ്റുള്ളവർ എതിർക്കുന്നത് 5 കുട്ടികളുള്ളതിൻ്റെ പേരിലാണെന്ന് ഒരിക്കലും കരുതണ്ട. അത് വെറും തെറ്റായ തൻ്റെ വിശ്വാസമാണ്. ഒരുപക്ഷെ തനിക്ക് തന്നെ അറിയാം അതൊന്നുമല്ല കാര്യമെന്ന്. പക്ഷെ വെറുതെ ആണെങ്കിലും അങ്ങനെ പറയുന്നത് ശരിയല്ല. നമ്മുടെ തെറ്റുകൾ നമ്മൾ മറ്റുള്ളവരുടെ തലയിലിട്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത് ശരിയല്ല സാജിദ. പിന്നെ പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, 5 കുട്ടികളുണ്ടെന്ന് പറഞ്ഞിട്ട് നീ വിവാഹം കഴിക്കാതിരിക്കണമെന്ന് ആരും പറയില്ല. കാരണം താൻ വളരെ ചെറുപ്പമാണ്. പിന്നെ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത് എവിടെ നിന്ന് ആണെന്ന് വെച്ചാൽ, തനിക്ക് വേണ്ടിയിട്ട് എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്ന യൂട്യൂബേഴ്സിനെ, നല്ലത് മാത്രം പറഞ്ഞിട്ടുള്ള യൂട്യൂബേഴ്സിനെ താൻ ഒരുമാതിരി ചതുർത്ഥി കാണുന്നത് കണക്കായി. പിന്നീട് പിന്നീട് ആരെയും ഇഷ്ടപ്പെടാതായി. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് മറ്റുള്ള യൂട്യൂബേഴ്സിനെയൊക്കെ തന്നെ എടുത്തിട്ട് മറ്റുള്ളവർ അരി മേടിക്കുന്നു എന്നൊക്കെയുള്ള രീതിയിലുള്ള ധാർഷ്ട്യം നിറഞ്ഞ സംസാരങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് മറ്റുള്ളവർക്ക് തന്നോട് വിരോധം ഉണ്ടാവാനായിട്ട് കാരണം. പിന്നെ താൻ തന്നെ പറഞ്ഞു പിടിപ്പിച്ച ഓരോരോ നുണകളും കാര്യങ്ങളും അത് മറ്റുള്ളവരറിഞ്ഞിട്ടും അങ്ങനെയൊക്കെയാണ് ഇത് താനൊരു ഗോസിപ്പിന് ഇരയായി മാറിയത്, അല്ലാതെ മറ്റൊന്നുമല്ല. തന്നോടോ 5 കുട്ടികളോടോ ആർക്കും ഒരു വിരോധവും ഇല്ല. ആ കുട്ടികൾക്കൊരു ഉപ്പയെ കിട്ടുന്നെങ്കിൽ അത് നന്നാണെന്ന് പറയുന്നവരാണ് കൂടുതൽ ആളുകളും. ഇനി ബാക്കി കൂടി കേൾക്കാം.
ആണാണെങ്കിലും പെണ്ണാണെങ്കിലും അവർക്ക് വേറൊരു ജീവിതം പാടില്ല എന്നല്ലേ അപ്പം ആൾക്കാർ പറയുന്നതിന്റെ അർത്ഥം.
ഉം. ആ,
അപ്പൊ സാജിദക്ക് എന്താ അതിൽ തോന്നുന്നത്?
എനിക്ക് തോന്നണ എന്താന്ന് വെച്ചാല്, എനിക്ക് പേഴ്സണലി ഇപ്പൊ മക്കളെ ഞാൻ അല്ലെങ്കിലേ നോക്കുന്നുണ്ട്.
ഉം,
കല്യാണം കഴിച്ചാലും ഞാൻ അവരെ നോക്കും.
ഉം,
അതൊരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നണില്ല.
ഉം,
പിന്നെ ഒന്നാമത്തത്, എന്നെക്കാളും പ്രായം കുറഞ്ഞ ആൾക്കാരെ കല്യാണം കഴിക്കുന്നതിലാണ് പ്രശ്നം.
ഉം,
അങ്ങനെ കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞിട്ടാണ് കൂടുതലായിട്ട് പ്രശ്നം ഉണ്ടായത്.
ഉം.
അല്ലാണ്ട് ഇതിൽ വലിയ പ്രശ്നങ്ങളൊന്നും എനിക്ക് തോന്നുന്നില്ല.
ഇല്ല.
ഉം.
പ്രായത്തിൽ കുറഞ്ഞ ഒരാളെ കല്യാണം കഴിക്കുന്നത് ഒരു തെറ്റാണോ? കാരണം എത്രയോ എക്സാമ്പിൾസ് ഉണ്ട്, 10ഉം 12ഉം വയസ്സിന് വ്യത്യാസങ്ങളുള്ള ആൾക്കാര് കല്യാണം കഴിക്കും.
അതറി ഉം. ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ അതെന്താ സാജിദയുടെ കാര്യം വന്നപ്പോ അതൊരു ആൾക്കാർക്ക് പ്രശ്നമായിട്ട് മാറിയത്?
അതറിയില്ല, എനിക്കറിയില്ല. എല്ലാവരും അതിനെ കുറിച്ച് പറഞ്ഞിട്ടാണ് കൂടുതലായിട്ട് ഇങ്ങനെ ആൾക്കാര് ഓ ചെറിയ ചെക്കനെ കല്യാണം കഴിച്ചു എന്നുള്ള ഒരു സംഭവത്തിലാണ് ആൾക്കാർ പിടിച്ചു നിൽക്കുന്നത്.
ഉം, ഉം,
അപ്പൊ അത് എന്തുകൊണ്ട് ചെറിയ ചെക്കനെ കല്യാണം, ചെറിയ ചെക്കൻ എന്ന് പറഞ്ഞാൽ എനിക്ക് 32 26 അങ്ങനെ ആ ഒരു ഏജ്, 27 ആ ഏജ്, അതൊക്കെ ഒരു ചെറിയ വയസ്സാണെന്ന് എനിക്ക് തോന്നണില്ല.
ഉം,
അപ്പൊ എന്റെയൊക്കെ എന്നെ കല്യാണം കഴിക്കുന്ന സമയത്ത് 22 23 വയസ്സാണ്.
ഉം. ഇക്കൊക്കെ.
അതൊക്കെയാണ് ചെറിയ വയസ്സെന്ന് അങ്ങനെ പറയാം.
ഉം, ഉം,
എനിക്ക് 15 വയസ്സ് അങ്ങനെയായിരുന്നു. അപ്പൊ ഇതിപ്പോ ഒരു ഏജ് ഡിഫറെന്റ്, അപ്പം അപ്പൊ എന്റെ ഇക്കയും ഞാനും കൂടിയിട്ട് ഒരു 9 വയസ്സിനൊക്കെ വ്യത്യാസം ഉണ്ടായിരുന്നു.
ആ ആ
അപ്പൊ അതില് പ്രശ്നമില്ല. പക്ഷെ നമ്മൾ നമ്മളെക്കാട്ടി താഴെയുള്ള ചെക്കന്മാരെ കല്യാണം കഴിച്ചാൽ അവർക്ക് പ്രശ്നം. അതാണ് കൂടുതലായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മെയിൻ ടോപ്പിക് അതാണ്.
ടോപ്പിക്. അതായത് സ്ത്രീകള്
അല്ലല്ല, മെയിൻ ടോപ്പിക്ക് അതൊന്നുമല്ല. താൻ ഇപ്പോൾ നമ്മുടെ താന് പ്രായം കുറഞ്ഞൊരു ചെക്കനെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചതല്ല ഇവിടെ വിഷയമായത്. താൻ പറഞ്ഞ ചില വാക്കുകളാണ്. എന്താണ്, ഇപ്പോഴത്തെ ചെറുപ്പക്കാരന്മാർക്കെല്ലാം ആൻറ്റിമാരെയാണ് താല്പര്യം, ആൻറ്റിമാരെ വിവാഹം കഴിക്കാനാണ് ഇഷ്ടം. എൻ്റെ കസിൻസൊക്കെ എൻ്റെ കൂടെ പറഞ്ഞിട്ടുണ്ട്, അവർ വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ ആൻറ്റിമാരെ മാത്രമേ വിവാഹം കഴിക്കൂ എന്ന്. ഇപ്പോഴത്തെ ആൺകുട്ടികൾക്കൊന്നും ചെറുപ്പക്കാർ പെൺപിള്ളേരെ ഇഷ്ടമല്ല എന്നൊക്കെയുള്ള രീതിയിൽ താൻ സംസാരിച്ചില്ലേടോ? അതൊക്കെയാണ് വിമർശിക്കാനിടയായത്. അല്ലാതെ താൻ ചെറുപ്പക്കാരനെയോ ആരെ വിവാഹം കഴിച്ചാലും നമുക്കെന്താ പ്രശ്നം? അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ, ഞാൻ പേരൊന്നും പറയുന്നില്ല, നമ്മളെല്ലാവരും അറിയപ്പെടുന്ന ഒരു വലിയൊരു യൂട്യൂബ് ചാനലുണ്ട്. അതിനകത്തെ ദമ്പതിമാരെ കണ്ടു കഴിഞ്ഞാൽ ഉമ്മയും മകനും ആണെന്നേ തോന്നുള്ളൂ. എന്നിട്ട് ആരും അവരെ സപ്പോർട്ട് ചെയ്യാതിരിക്കുന്നില്ലല്ലോ. അവരിപ്പോൾ വീണ്ടും പ്രഗ്നൻ്റാണ്. അവർക്ക് നല്ല കട്ട സപ്പോർട്ട് തന്നെയാണ് എല്ലാവരും കൊടുക്കുന്നത്. നമ്മൾ ആരും അവരെ വിമർശിക്കുന്നില്ലല്ലോ. അപ്പോൾ പിന്നെ എന്തിനാ തന്നെ മറ്റുള്ളവർ വിമർശിക്കുന്നത്? തൻ്റെ വായിൽ കിടക്കുന്ന നാക്കാണ് മോളെ തന്നെ എല്ലാവരും വിമർശിക്കാനുണ്ടാവുന്ന കാര്യമെന്ന് വെച്ചാൽ. കാര്യം താൻ പറഞ്ഞ ആ ഒരു വാക്കാണ്. എന്താണ് പിന്നെ എന്താണ് ആൻറ്റിമാരെയാണ് ഇപ്പോഴത്തെ ചെറുപ്പക്കാരന്മാർക്ക് എല്ലാം ഇഷ്ടം എന്നൊക്കെ പറഞ്ഞ ആ ഒരു ഡയലോഗിലാണ് മറ്റുള്ളവർക്ക് അത് തന്നോട് വിരോധം ഉണ്ടായത്. അത് ഇനിയെങ്കിലും മനസ്സിലാക്ക്.
പ്രായത്തിൽ കുറഞ്ഞ ആളെ കല്യാണം കഴിച്ചാ കഴിക്കരുത്
ആളെ കല്യാണം കഴിക്കരുത് എന്നുള്ളൊരു അങ്ങനത്തെ ഒരു സംഭവം.
സംഭവം. ഓക്കെ, നമ്മളിപ്പം അതായത് ഇപ്പം സാജിദ ഇപ്പം ഹസ്ബൻഡ് മരിച്ചു, അപ്പം 5 കുട്ടികളുണ്ട്, അവരെ നോക്കുന്നു, യൂട്യൂബ് ചാനലൊക്കെ ഇട്ട് മുന്നോട്ട് പോകുന്ന ഒരു സാധു സ്ത്രീ, എല്ലാ ആൾക്കാർക്കും ഭയങ്കര
ഉം,
അത്ര സാധുവൊന്നുമല്ല.
ഇഷ്ടമുള്ള ഒരു സ്ത്രീയാണ് ആയിരുന്നു.
ഉം, ഉം,
ഭയങ്കര സപ്പോർട്ടായിരുന്നു ആദ്യ കാലങ്ങളിലൊക്കെ. എനിക്ക് തോന്നുന്നു ഭയങ്കര സപ്പോർട്ടുള്ള ഒരു യൂട്യൂബർ ആയിരുന്നു.
ഉം, ഉം,
പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോ എപ്പോഴും പറയുമ്പോ ഇക്കയാണ് എനിക്ക് മറക്കാൻ പറ്റത്തില്ല, എന്നും ഇക്ക എന്റെ മനസ്സിലുണ്ടാവും എന്നൊക്കെ പറയുന്ന ഒരാൾ.
ഉം,
എനിക്ക് തോന്നുന്നു ഹസ്ബൻഡ് മരിച്ച് ഏകദേശം 1 ഇയർ ആകുമ്പോഴേക്കും പെട്ടെന്ന് ഞാനൊരു കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു മഹറൊക്കെ ആയിട്ട് വരുന്നു.
ഉം, ഉം,
അപ്പം അതും ആൾക്കാർ എനിക്ക് തോന്നുന്നു അതും ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞ ആൾക്കാർ അഡ്ജസ്റ്റ് ചെയ്തു, അവർക്കും വേറൊരു ജീവിതം ആകാലോ എന്ന് വിചാരിച്ചിട്ട്.
ഉം, ഉം,
കുറച്ച് നാൾ കഴിഞ്ഞിട്ട് പറയാം അത് ഫ്രണ്ടാണ്, ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല എന്ന് പറയുമ്പോഴാണ് എനിക്ക് തോന്നുന്നു ഈ പറഞ്ഞ സാജിദനെ ഇഷ്ടപ്പെട്ട ആൾക്കാരൊക്കെ തിരിഞ്ഞത്.
ഉം.
അപ്പം ശരിക്കും എന്താണ് സത്യം? കല്യാണം കഴിഞ്ഞോ കഴിഞ്ഞില്ലേ?
ഇല്ല, കല്യാണം കഴിച്ചിട്ടില്ല ശരിക്കും.
കഴിച്ചിട്ടില്ല.
പക്ഷെ ആ ഒരു സംഭവത്തിലേക്ക് എത്തിയതെന്ന് പറഞ്ഞാല് ഈ പറയുന്ന ആൾക്കാർ തന്നെയാണ്. ഓരോരുത്തർ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറയുമ്പോ സബ്സ്ക്രൈബേഴ്സും അല്ലാണ്ടും പുറമേ നമ്മളിപ്പോ യൂട്യൂബർ ആയതുകൊണ്ട് തന്നെ നമുക്ക് പല അപവാദങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് തന്നെ അപ്പൊ ഞാൻ വിചാരിച്ചു അത് അങ്ങനെ ഒരു ടോപ്പിക് എടുത്തിടാന്ന് പറഞ്ഞിട്ടാണ് ആ ഒരു കണ്ടന്റ് പിടിച്ചത്.
സബ്സ്ക്രൈബ്.
പക്ഷെ ആ
അപ്പൊ അതൊരു
ഷാജിദയുടെ ഏറ്റവും വലിയൊരു പോരായ്മ എന്താണെന്ന് വെച്ചാൽ നാവ് എടുത്താൽ നുണ മാത്രമേ പറയത്തുള്ളൂ, സത്യസന്ധമായിട്ട് ഒന്നും പറയില്ല. പക്ഷേ ഈ പുള്ളിക്കാരത്തിക്ക് പിണഞ്ഞു പോകുന്നൊരു കാര്യമെന്ന് വെച്ചാൽ കള്ളം പറയുകയാണെങ്കിൽ അതിൽ തന്നെ ഉറച്ചു നിൽക്കില്ല, കുറേ കഴിയുമ്പോൾ അതങ്ങ് മാറ്റി പറയും. എപ്പോഴും സ്ഥിരമായിട്ടൊരു കള്ളം പറയില്ല, ഏതെങ്കിലുമൊക്കെ മാറ്റി മറിച്ചും ഒക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതാണ് ഈ പുള്ളിക്കാരത്തിക്ക് വരുന്ന ഏറ്റവും വലിയ കുഴപ്പമെന്ന് വെച്ചാൽ, ഈ പുള്ളിക്കാരത്തി ആ പയ്യനെ വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞിട്ട് എൻ്റെ മഹരാണ് ഇത്, ഇത് മാലയാണ്, ഇതിൻ്റെ താലി ഞാൻ എൻ്റെ ഇഷ്ടത്തിന് പണിയാൻ കൊടുത്തിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരത്തി അത് എല്ലാവരെയും കാണിച്ചതാണ്. അതിനുശേഷം പുള്ളിക്കാരത്തി രോഷാകുലയായിട്ടൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. മഹരെന്ന് പറയുന്ന സാധനം അത് വലുതാവണമെന്നൊന്നുമില്ല, ചെറുതായാലും ഇനിയൊരു കുഞ്ഞു മോതിരമായാൽ പോലും മഹര് മഹര് തന്നെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരത്തി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് താലിമാല അതിൻ്റെ ആ ഒരു ലോക്കറ്റ് വാങ്ങിച്ചതിന് ശേഷം അതും പേര് വെളിപ്പെടുത്താത്ത രീതിയിൽ തന്നെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇവർ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു വിവാഹം കഴിഞ്ഞെന്നും കുട്ടികളെ കൊണ്ടുപോയിട്ടില്ല, വിവാഹത്തിന് കുട്ടികളെ കൊണ്ടുപോയിട്ടില്ലെന്നും ഇവർ കുറച്ച് ഫ്രണ്ട്സും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നും പിന്നെ ലിവിങ് ടുഗദർ ആണ് എന്നുള്ള രീതിയിലൊക്കെ ഇവർ തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഈ നിന്ന നിപ്പിൽ നിന്ന് മാറിയുള്ള ഈ ഒരു സംസാരമാണ് ഇവരൊക്കെ സകലമാന കുഴപ്പത്തിലും ചെന്ന് ചാടാനുള്ള പ്രധാനപ്പെട്ട കാര്യം.
കണ്ടന്റ് ആയിരുന്നു.
ഇത്ര വൈറലാവുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല.
അത് പക്ഷെ നമ്മൾ ഇത്രയും വൈറലായി നിൽക്കുന്ന ഒരാള് എന്ത് ചെയ്താലും അത് വൈറലാവുമല്ലോ.
അതെ അതെ അതെ.
അപ്പൊ അത് മനഃപൂർവ്വം ഒരു റീച്ചിന് വേണ്ടി ക്രിയേറ്റ് ചെയ്തൊരു കണ്ടന്റ് ആയിരുന്നു.
റീച്ച് ഒന്നും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ നമുക്ക് നെഗറ്റീവായി നിൽക്കണ സബ്സ്ക്രൈബേഴ്സിന് ഒരു തിരിച്ചടി കൊടുക്കാന്നുള്ളൊരു ഇതിലാണ് ആ കല്യാണത്തിന്റെ ടോപ്പിക് എടുത്തിട്ടത്.
അപ്പൊ ഇത്ര നാള് സപ്പോർട്ട് ചെയ്ത സബ്സ്ക്രൈബേഴ്സ് ഒക്കെ
സപ്പോർട്ട്
അയ്യേ, അത് കൊള്ളാം. നെഗറ്റീവായിട്ട് നിൽക്കുന്ന സബ്സ്ക്രൈബേഴ്സിന് ഒരു തിരിച്ചടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വിവാഹം കഴിച്ചതെന്ന് പറയുന്നു. എന്ത് കൊച്ചേ നീ പറയുന്നത്, എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ ആരെങ്കിലും ചെയ്യോ? അങ്ങനെ വിവാഹം കഴിക്കാത്തൊരു സ്ത്രീ, അതും 10, 14, 15 വയസ്സൊക്കെയുള്ള കുട്ടികളുള്ളൊരു സ്ത്രീ വിവാഹം കഴിക്കാതിരുന്നിട്ട് ആരോടുള്ള കലിപ്പ് തീർക്കാനാണെങ്കിലും ഞാൻ വിവാഹം കഴിച്ചു എന്ന് പറയുന്നത്, അതും 10-26 വയസ്സുള്ളൊരു പയ്യനെ വിവാഹം കഴിച്ചു, അവന് ആൻറ്റിമാരോടാണ് കൂടുതൽ ഇഷ്ടമെന്ന് പറയുന്നു. പിന്നീട് ഒരു പയ്യനുമായിട്ട് ചേർന്നിട്ട് ഒരു റീൽസൊക്കെ ചെയ്തിട്ട് അത് തൻ്റെ യൂട്യൂബിലിടുന്നു, പിന്നീട് അത് ഡിലീറ്റ് ചെയ്ത് കളയുന്നു. അതിനുശേഷം പിന്നീട് ഇവർ തന്നെ പറയുന്നു ആ പുള്ളിക്കാരനുമായിട്ട് ലിവിങ് ടുഗദർ ആഘോഷിച്ചു എന്നൊക്കെയുള്ള രീതിയിൽ പറഞ്ഞു വയ്ക്കുന്നു. ആ ഒരു രീതിയിലൊക്കെ തന്നെ പറഞ്ഞു വെച്ചത്. എന്നിട്ടിപ്പോൾ പറയുന്നു നെഗറ്റീവ് അടിക്കുന്നവർക്ക് കൊടുക്കാനുള്ള ഒരു മറുപടിയായിട്ടായിരുന്നു അങ്ങനെ ചെയ്തത് എന്ന്. എന്തുവായി പറയുന്നതിന്? പറയുന്നതിന് എന്തെങ്കിലുമൊക്കെ ഒരു ലോജിക്ക് വേണ്ടേ എൻ്റെ പൊന്നു ഷാജിദേ? എന്തും വായി തോന്നുന്നത് ഇങ്ങനെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരുന്നാൽ എങ്ങനെയാണ്? താൻ ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടുന്നതിൻ്റെ കാരണം താൻ ഇങ്ങനെ വാ തുറന്ന കള്ളത്തരങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ.
ചെയ്തവര് ഇപ്പോഴും സപ്പോർട്ടാണ്.
ഉം.
ഇപ്പൊ ഞാൻ കല്യാണം കഴിച്ചാലും സപ്പോർട്ടാണ്, അല്ലെങ്കിലും സപ്പോർട്ടാണ്.
ഉം.
ഇപ്പോഴും അവർ സപ്പോർട്ടുണ്ട്. സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ആൾക്കാർ എപ്പോഴും സപ്പോർട്ടാണ്.
ഉം.
നെഗറ്റീവ്സ് ആയിട്ട് ഫസ്റ്റ് മുതലേ നെഗറ്റീവ്സ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്താലും കുറ്റം പറയുന്ന ആൾക്കാർ ഇപ്പോഴും ആ നെഗറ്റീവിൽ തന്നെ നിൽക്കണേ.
ഉം.
അതിപ്പോ നമ്മൾ എത്ര നല്ല കാര്യം ചെയ്താലും അവര് നെഗറ്റീവ് തന്നെ പറയുള്ളൂ.
ഉം. അപ്പൊ ഇങ്ങനെ ഒരു ടോപ്പിക് ഇട്ടതിന് ശേഷം ആ നെഗറ്റീവ് പറയുന്ന ആൾക്കാർക്ക് തിരിച്ചടി കിട്ടിയെന്ന് തോന്നുന്നുണ്ടോ?
ആ, അവരുടെ വായ അടുപ്പിക്കാൻ പറ്റി തോന്നുന്നുണ്ട്. ഫസ്റ്റ് കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞപ്പോ ഇവര് വിചാരിച്ചു ഞാൻ കല്യാണം ഇനി കഴിക്കില്ല, അങ്ങനത്തെ എനിക്കൊന്നും ഇത്ര ചെറിയ ചെക്കന്മാരനൊന്നും കിട്ടില്ല എന്നൊക്കെയായിരുന്നു ഇവരുടെ ഒരു ഇത്.
ഉം. ഉം.
അപ്പൊ ഇങ്ങനത്തെ ഒരു സംഭവം എടുത്തിട്ടപ്പോ ശരിക്കും ഷോക്കായിട്ടുണ്ട് എല്ലാവരും.
ഉം.
ഓ, ഇത്ര ചെറിയ ചെക്കൻ
എൻ്റെ പൊന്നു കൊച്ചെ, നിന്നെ ചെറിയ ചെക്കൻ കെട്ടിയാലും വലിയ ചെക്കൻ കെട്ടിയാലും ഇവിടെ ആർക്കും ഒരു പ്രശ്നവുമില്ല മോളെ. നീ എന്തിനാ ഇങ്ങനെ ഇരുന്ന് പറയുന്നത്? താൻ കെട്ടിയെന്ന് ഉദ്ദേശിക്കുന്ന ചെറിയ ചെക്കനെ ഇവിടെ ആർക്കും വേണ്ട. അവനെ താൻ തന്നെ എടുത്തോ. എന്നിട്ട് താൻ തന്നെയല്ലേ പറഞ്ഞത് അവൻ്റെ വീട്ടുകാർക്ക് ഇഷ്ടമല്ല, വീട്ടുകാരെ അറിഞ്ഞില്ല, രഹസ്യമായിട്ട് വെച്ചിരിക്കുന്നു, അതുകൊണ്ട് അവൻ്റെ പേര് വെളിപ്പെടുത്തിക്കൂടാ, നാളെ വെളിപ്പെടുത്തിക്കൂടാ, എൻ്റെ മക്കളുമായിട്ടൊക്കെ അവൻ നല്ല ഫണ്ണിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞിട്ട് എന്നിട്ട് എന്തിനാ ഇങ്ങനെ നിന്ന നിപ്പിൽ കിടന്ന് ഒതളങ്ങ ഉരുളുന്നത് കണക്ക് ഉരുളുന്നത് എൻ്റെ ഷാജിത കുട്ടി?
അങ്ങനെ ഇങ്ങനെ കല്യാണം കഴിച്ചു അങ്ങനെയുള്ള ഒരു സംഭവത്തിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോ ശരിക്കും അവർക്ക് ഷോക്കായി, കല്യാണം കഴിച്ചു.
ഉം.
ഇപ്പോഴും അവര് വിശ്വസിക്കുന്നത് ഞാൻ കല്യാണം കഴിച്ചിട്ട് തന്നെയാണ് തന്നെയാണ്.
ഉം.
അതിൽ തന്നെയാണ് ചില ആൾക്കാരൊക്കെ വിശ്വസിച്ചിട്ടിരിക്കണത്.
ഉം.
അപ്പൊ അതിലെനിക്കിപ്പോ ഒന്നും പറയാനില്ല.
പക്ഷെ ആ ഒരു വിശ്വാസം സാജിദ
അല്ല, നീ കല്യാണമൊന്നും കഴിച്ചിട്ടുണ്ടായിരിക്കില്ല, പക്ഷെ നിങ്ങൾ ജീവിച്ചിട്ടുണ്ടായിരിക്കും. അത് നീ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. വിവാഹം കഴിക്കാതെ തന്നെ നിങ്ങൾ ലിവിങ് ടുഗദർ ആണെന്നുള്ള രീതിയിലൊക്കെ നീ തന്നെ പറഞ്ഞു വച്ചിട്ടുണ്ടായിരുന്നു. ആ പഴയ വീഡിയോസൊക്കെ ഒന്ന് പൊടിതട്ടിയെടുത്ത് നോക്കിയാൽ മനസ്സിലാവും.
തന്നെ മാറ്റിയല്ലോ, തിരിച്ച് ലാസ്റ്റ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞു ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല എന്ന്.
കല്യാണം കഴിച്ചിട്ടില്ല.
അപ്പൊ അതെന്തിനാ അങ്ങനെ മാറ്റി പറഞ്ഞേ?
കഴിച്ചിട്ടില്ല, സത്യം അതാണല്ലോ. അതുകൊണ്ടാണ് അത് മാറ്റി പറഞ്ഞത്.
അപ്പൊ ഈ തിരിച്ചടി കൊടുത്തു എന്ന് പറയുന്നത്.
തിരിച്ചടി അല്ല, അവർക്കുള്ള ഒരു പണി കൊടുക്കുകയും ചെയ്തു.
ഉം.
പിന്നെ തിരിച്ച് ഞാൻ എന്താ പറയാ, നമ്മളെ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് പേര് എന്നെ വിളിക്കുന്നു, സംസാരിക്കുന്നു, ഷാജി എന്താ സത്യം എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു നമ്മൾ സപ്പോർട്ടായിട്ട് നിൽക്കുന്നവരിനെ ഒരിക്കലും നമ്മൾ ഇതാക്കരുതല്ലോ.
ഉം.
അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് സപ്പോർട്ടായിട്ട് അങ്ങനെ പറഞ്ഞതാണ്.
പക്ഷെ അവർക്ക് തിരിച്ചടി കൊടുക്കണമെന്ന് വിചാരിച്ചിട്ട് ശരിക്കും സാജിദക്ക് തന്നെ അതൊരു തിരിച്ചടി ആയ പോലെ ആയില്ലേ ഇപ്പൊ?
അത് കുറച്ച് റിയാക്ഷൻ വീഡിയോസുകാർക്ക് കുറച്ചൊരു കണ്ടന്റ് ആയി കിട്ടി.
ഉം.
കൊറേ ഇപ്പൊ ഒരു എത്ര ഒരു 2 വീക്ക് 3 വീക്ക് ആയിട്ട് അതന്നെ കണ്ടന്റ് എടുത്തിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം. ഇരിക്കുന്നുണ്ട്.
അവർക്ക് ഭയങ്കരമായിട്ട് കണ്ടന്റ് കിട്ടി.
അതെ.
ഇപ്പോഴും ഡെയിലി യൂട്യൂബ് എടുത്താ ഷാജിത ഷാജി ഇങ്ങനെ, ഷാജിത ഷാജി അങ്ങനെ എന്നുള്ള വീഡിയോസ് മാത്രമേ ഞാൻ കാണാറുള്ളൂ. എന്റെ ഫ്രണ്ട്സ് എല്ലാവരും എനിക്ക് വിളിച്ചിട്ട് പറയും, ഷാജി നിന്റെ വീഡിയോ
അല്ല ഷാജിദേ, ശരിക്കും പറയുകയാണെങ്കിൽ കണ്ടന്റ് കിട്ടിയത് നിനക്കാണ്. നീ ഇങ്ങനെ ഓരോ സ്ഥലത്ത് പോയി കിടന്ന് ഇൻ്റർവ്യൂ കൊടുത്ത് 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 വായി തോന്നുന്ന നുണകൾ അത്രയും അടിച്ചിറക്കുമ്പോൾ ഇതുപോലെയുള്ള റിയാക്ഷൻ വീഡിയോ ചാനലുകാർ അതിനെതിരെ പ്രതികരിക്കും. മനസ്സിലായില്ലേ? അതിനെതിരെ പ്രതികരിക്കും. പ്രതികരിച്ചു കഴിയുമ്പോൾ എന്താണ്, ആ ഒരു വീഡിയോയിൽ താൻ പറഞ്ഞത് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ബാക്കിയുള്ള ആളുകൾ, അത് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകളായാലും അല്ലാതെയുള്ള ആളുകളാണെങ്കിലും അവർ നിൻ്റെ ചാനലിൽ വന്നിട്ട് ഇങ്ങനെ നോക്കും. നോക്കി നോക്കി നീ പറയുന്ന നുണയും കൊതിയും മൊത്തം കേട്ട് മനസ്സിലാക്കും. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ വ്യൂസ് കയറുന്നത് നിന്റെ ചാനലിന് തന്നെയാണ് മോളെ, അല്ലാതെ നമ്മുടെ ചാനലിലൊന്നും അല്ല. അല്ലെങ്കിൽ നീ ഈ മറ്റുള്ളവർക്കെല്ലാം നിന്റെ ചാനൽ കൊണ്ട് ജീവിക്കുന്നു എന്ന് പറയുന്ന നീ ഒരു കാര്യം ചെയ്യാത്തത് എന്താണ്? നീ ഒന്ന് നമ്മുടെയൊക്കെ ചാനലിന് കിട്ടിയ നിന്റെ വീഡിയോ ചെയ്യുമ്പോൾ കിട്ടുന്ന വ്യൂസും നീ ഓരോ ഓരോ ഇങ്ങനെയുള്ള നുണകൾ പറഞ്ഞതിന് ശേഷം വരുന്ന നിന്റെ ചാനലിലുണ്ടാവുന്ന റീച്ചും തമ്മിൽ നോക്ക്. അപ്പം നിനക്ക് മനസ്സിലാവും ആ ഒരു വ്യത്യാസം. നമ്മൾ നിന്റെ വീഡിയോ ഇങ്ങനെ കുത്തിയിരുന്ന് ചെയ്തു കഴിഞ്ഞാൽ ഒരു മാസം കഴിഞ്ഞാൽ പോലും അത് ഒന്നും ആവൂല. അതേസമയം നമ്മൾ റിയാക്ട് ചെയ്യുന്ന നിന്റെ വീഡിയോയ്ക്കാണെങ്കിലുണ്ടല്ലോ വരുന്നത് എന്തുമാത്രം കേകളാണ് ഇങ്ങനെ കുമിഞ്ഞു കൂടുന്നത്. അപ്പോൾ നമ്മൾ റിയാക്ട് ചെയ്യുന്നെങ്കിലും ഗുണം തനിക്ക് തന്നെയാണ് കേട്ടോ.
യൂട്യൂബ് തുറന്നാ നീയാണ് നിറഞ്ഞു നിൽക്കുന്നത് എന്നാണ് പറയുന്നത്. അല്ല, അതിലെനിക്ക് കുറച്ച് സന്തോഷമുണ്ട്. കാരണം എനിക്ക് റീച്ച് കൂടുണ്ട്. എനിക്ക് എന്താണോ എന്ന് നോക്കിയിട്ട് അതിൽ കാണുന്നവര് ഓ ഇതെന്താ സംഭവം എന്നിട്ട് നമ്മുടെ കയ്യിൽ വന്നിട്ട് കാണുന്നവരുണ്ടല്ലോ.
കാണും.
അപ്പൊ നമുക്ക് വ്യൂസും അതിനനുസരിച്ച് കൂടും, സബ്സ്ക്രൈബേഴ്സും അതിനനുസരിച്ച് കൂടും.
അതാണ് ഞാനും പറഞ്ഞത്.
അപ്പൊ പിന്നെ നമുക്കത് ലാഭം തന്നെയാണ്.
പക്ഷെ എന്നാലും നമ്മുടെ ഒരു സ്വന്തം ലൈഫ് ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു റിസ്ക് ആണല്ലോ. ഇപ്പൊ ഈ പറഞ്ഞ പോലെ നമ്മള് കല്യാണം കഴിച്ചു എന്ന് പറയാ, കുറച്ച് കഴിഞ്ഞിട്ട് വന്നിട്ടില്ല എന്ന് പറയാ. അപ്പൊ എന്തൊക്കെ വന്നാലും എൻഡ് ഓഫ് the day ഇത് വന്ന് ചേരുന്നത് സാജിദയുടെ തലയിലാണല്ലോ.
അതെ അതെ അതെ.
അപ്പം അതിന്റേതായ കുറെ പ്രശ്നങ്ങൾ ഉണ്ടാവില്ലേ?
അല്ല, ഞാനത് അത്ര അങ്ങോട്ട് ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല ഇത്ര വൈറലാവുമെന്ന്.
കൈവിട്ട് പോകുന്ന
നിക്കേ,
ഇതിന്റെ മുന്നേ Q&A ക്വസ്റ്റ്യനിൽ ഞാൻ അതിലും ഇതേപോലെ ക്വസ്റ്റ്യൻ കല്യാണം കഴിക്കുന്നില്ലേ കഴിക്കുന്നില്ലേ എന്ന് ചോദിച്ചിട്ടായിരുന്നു. അപ്പൊ ആ ഒരു സംഭവത്തിന്റെ ആ ഒരു ഇത് നടന്നുകൊണ്ടിരിക്കുന്ന ടൈമിലാണ് ഞാൻ ഈ ഒരു കണ്ടന്റ് എടുത്തിട്ടത്. അങ്ങനെയാണ്. പക്ഷേ ഇത്ര അങ്ങോട്ട് കത്തിക്കണമെന്ന് ഞാൻ വിചാരിച്ചില്ല.
എല്ലാവരും കണ്ടന്റാണ്.
അത് തന്നെ Q&A question ചോദിച്ചിട്ടുള്ള ഒരു മറുപടി ആയിരുന്നു. കല്യാണം ഞാൻ കഴിക്കും, കഴിക്കാതിരിക്കുന്നില്ല, എനിക്ക് നല്ല സപ്പോർട്ടീവ് ആയിട്ട് വന്ന ആളാണ് ഞാൻ കല്യാണം കഴിക്കുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കുറച്ച് നല്ല കയറി. അതിൽ കുറേ നെഗറ്റീവ്സ് ഉണ്ടായിരുന്നു. എന്തിനാ നീ കല്യാണം കഴിക്കുന്നതിന്റെ ആവശ്യമില്ല, 5 മക്കളില്ലേ എന്നെല്ലാം പറഞ്ഞിട്ട് പറയുണ്ടായിരുന്നു. അങ്ങനെ നെഗറ്റീവ് പോസിറ്റീവ് ഉണ്ട്. പിന്നെ റിയാക്ഷൻസ് വീഡിയോസ് ഫസ്റ്റ് നല്ലത് പറയും, പിന്നെ നമ്മളെ എയറിൽ കയറ്റും, അങ്ങനെയുള്ള.
ഓക്കെ, ഇപ്പം നിലവിൽ കല്യാണം കഴിച്ചിട്ടില്ല. ഇപ്പൊ നിലവിൽ കല്യാണം കഴിച്ചിട്ടില്ല.
ഇല്ല, കല്യാണം കഴിച്ചിട്ടില്ല.
കഴിച്ചിട്ടില്ല. ഇപ്പൊ കാട്ടിക്കുട്ടിയൊക്കെ ഈ പറഞ്ഞ പോലെ ചില ആൾക്കാർക്ക് ഒരു തിരിച്ചടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ അത് സ്വയം ഇപ്പൊ അവനവൻ കുഴിക്കുന്ന കുഴിയിൽ അവൻ അവൻ തന്നെ വീഴുന്ന ഒരു സിറ്റുവേഷനിലേക്ക് എത്തപ്പെടുകയും ചെയ്തു.
കറക്റ്റ്.
അതിന് വേണ്ടായിരുന്നു തോന്നിയിട്ടുണ്ടോ? ഇപ്പൊ കുറേ
വേണ്ടായിരുന്നു തോന്നിയത് എന്താണെന്ന് വെച്ചാൽ ഞാനതൊരു ദേഷ്യത്തിന്റെ പുറത്ത് ശരിക്കും പറഞ്ഞാൽ കല്യാണത്തിന്റെ ടോപ്പിക് എന്റെ വീഡിയോസ് ഞാൻ പറയുന്നില്ല. ശരിക്കും ഞാനൊരു ഞങ്ങളൊരു ഫ്രണ്ട്സുകളെല്ലാം കൂടിയിട്ട് ഒരു ട്രിപ്പ് പോയ ആ ഒരു സംഭവം വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അവരുടെ ആ ഒരു വീഡിയോസ് ഞാനൊരു ഷോർട്സ് ആയിട്ട് ഒരു പാട്ടായിട്ട് എടുത്തിട്ടുള്ളൂ. അതിൽ ഒരിക്കലും മുന്നേ ആൾ കല്യാണം കഴിച്ചു ഞാൻ പറയില്ല. അതിന് മുന്നേ കല്യാണത്തിന്റെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ടെങ്കിലും ഇന്ന ആളെ കല്യാണം കഴിച്ചിട്ടുണ്ടെന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല എന്റെ വീഡിയോസ്. അപ്പൊ ശരിക്കും ഈ ഷോർട്സ് എടുത്തിട്ട് ആ പിക്കുകളൊക്കെ അവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഫസ്റ്റ് ഒരു റിയാക്ഷൻ വീഡിയോ സൂഫി സഫർ ഇസ്ലാമിക് ചാനലിലാണ് എടുത്തിട്ടത്. അയാളാണ് പറയുന്നത്. അയാൾ എനിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അയാൾ എനിക്ക് വിളിച്ചിട്ട് ചോദിച്ചു, ഷാജിന്റെ കല്യാണം കഴിഞ്ഞു ശരിക്കും ചോദിച്ചു. അപ്പൊ ഞാൻ അയാളെ പഠിപ്പിക്കാൻ വേണ്ടി കല്യാണം കഴിഞ്ഞു, ഇവിടുത്തെ എന്താ ആരാണെന്ന് ചോദിച്ചു. നമ്മൾ കാസർഗോഡുകാരനാണ്, ഇങ്ങനെ എന്റെ പേരാണെന്നെല്ലാം പറഞ്ഞു. അപ്പൊ അന്നേരം ഞാൻ പറഞ്ഞു വീഡിയോയിലൊന്നും പറയരുത്, ഇനി അടുത്ത വീഡിയോ ഇടരുത്. പക്ഷേ അയാൾ അടുത്ത സെക്കൻഡ് ആ വീഡിയോ ഇട്ടു.
കണ്ടനാക്കി
അതൊരു കണ്ടന്റാക്കി പിക്ചറൊക്കെ എടുത്തിട്ട് ഷാജിദ ഷാജി കല്യാണം കഴിച്ചു, ഇന്ന ചെക്കനാണെന്നൊക്കെ എല്ലാം പറഞ്ഞിട്ട് അയാൾ ആ വീഡിയോ ഇട്ടു. അതിനെല്ലാവരും ഇട്ടു. ആ വീഡിയോസിനെ പിന്നെ എല്ലാവരും കണ്ടന്റാക്കി റിയാക്ഷൻ വീഡിയോസ് എല്ലാവരും ഇട്ടു.
കിട്ടും. അങ്ങനെയാണ് യൂട്യൂബിൽ മൊത്തം ഇങ്ങനെ വൈറലായി.
ആ മൊത്തം വൈറലായത് അങ്ങനെയാണ്.
ഇപ്പൊ ഫ്രണ്ട്സിന്റെ കൂടെ വയനാട് പോയി പറഞ്ഞു, അത് ട്രിപ്പ് ആയിരുന്നോ?
അതൊരു ട്രിപ്പും പിന്നെ എനിക്ക് അവിടെ കുറച്ച് വർക്ക് കാര്യങ്ങളുണ്ടായിരുന്നു, അതിന്റെ ഭാഗമായിട്ട് പോയി. അപ്പൊ ഇവൻ ഫ്രണ്ടായിട്ട് ഇവൻ എനിക്കൊരു 5-6 മാസത്തോളമായിട്ട് ഇവൻ എന്റെ ഫ്രണ്ടാണ്. കാസർഗോഡത്തെ ഷർഫലി പറയുന്ന ആളെന്റെ ഫ്രണ്ടാണ്. അപ്പൊ അവരും ട്രിപ്പ് വരുന്നുണ്ടായിരുന്നു. അപ്പൊ അവരുടെ കൂടെ അങ്ങനെ പോയി.
പോയി പ്രൊമോഷൻ ആയിരുന്നു. 5-6 മാസമായിട്ടാണ് ഈ പുള്ളി ഫ്രണ്ടായിട്ട്. പക്ഷെ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നായിരുന്നു ഇക്ക ഉള്ള സമയത്ത് നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ ഫ്രണ്ട്സ് ആയിരുന്നു.
ഇൻസ്റ്റാഗ്രാമിൽ ഫ്രണ്ടാണ്, പക്ഷെ ഞാനവനായിട്ട് കോൺടാക്ട് ഒന്നുമില്ല.
പിന്നെ ലൈക്ക് സ്റ്റോറി
ഫ്രണ്ട് പറഞ്ഞാൽ എന്റെ റീൽസിനൊക്കെ ലൈക്ക് ഇടും, സ്റ്റോറിക്കൊക്കെ മെൻഷൻ ആക്കാൻ പറയും, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അല്ലാണ്ട് ഇവനായിട്ട് ഞാൻ ചാറ്റിങ്ങോ മെസ്സേജസോ ഒന്നുമില്ല.
ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഇക്ക മരിച്ചതിന് ശേഷം
ഇക്ക മരിച്ചതിന് ശേഷം ഞാൻ ഒരു സ്റ്റോറി ഇട്ട്, ഒരു സാഡായിട്ടുള്ള സ്റ്റോറി ഒരു റീൽ ഇട്ടപ്പോഴാണ് ഇവൻ എന്താ പ്രശ്നം എന്ന് ചോദിച്ചത്. ഇക്ക മരിച്ചിട്ട് 4 മാസം കഴിഞ്ഞിട്ടാണ് ഇവൻ എന്നോട് ചോദിക്കുന്നത് എന്താ പ്രശ്നം അറിഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്താ ഇക്ക എവിടെ പോയി എന്നു ചോദിച്ചിട്ട് എനിക്ക് മെസ്സേജ് അയച്ചു. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇക്ക മരിച്ച ആ ഒരു ഷോക്കിൽ ഭയങ്കര സാഡായിട്ട് നിൽക്കുന്ന ടൈമാണ്. അപ്പോഴാണ് അവൻ മെസ്സേജ് അയക്കുന്നത്. അങ്ങനെ ഇവനായിട്ട് സംസാരിച്ച് തുടങ്ങിയത്. അങ്ങനെ സംസാരിച്ചു, അങ്ങനെ ചാറ്റിങ് തുടങ്ങി, അങ്ങനെ ഫ്രണ്ട്സ് ആയി, അങ്ങനെയാണ് ഫ്രണ്ട്സ് ആയത്.
ഫ്രണ്ട്സായി. ഇപ്പൊ വയനാട് പോയ സമയത്ത് ഇട്ട ഒരു റൂമിലോ അല്ല, ഹോട്ടലിൽ
റൂമല്ല ശരിക്കും, അത് ഹോട്ടലാണ്. ഹോട്ടലിൽ ഞങ്ങൾ ഫുഡ് കഴിക്കുന്ന ഇതാണ്. അപ്പൊ ഞാനും ഇതേപോലെ സോഫ ഇട്ടിട്ടുണ്ടാവും. അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഇരിക്കുമ്പോൾ അവൻ്റെ അടുത്ത് വന്നിരുന്നിട്ട് ഇങ്ങനെ എന്ന് പറയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തോളൂടെ കൈയിട്ട് അത് അവന്റെ ഫ്രണ്ട് പിക്ക് എടുത്തു. അവൻ ഫ്രണ്ടിൽ ഇരിക്കുന്ന അവൻ എടുത്തു. എടുത്ത് ആ ഒരു പിക്കാണ് അത്. എല്ലാവരും വിചാരിച്ചത് റൂമിലാണ്, റൂമിലാണ്. ഒരിക്കലും റൂമല്ല, അത് ഇങ്ങനത്തെ സോഫ ഇട്ടിട്ട് അവിടെ ഇരുന്നതാണ്.
അവിടെ ഇരുന്നതാണ്. ആ പിക്ക് സാജു തന്നെയാണ് പോസ്റ്റ് ചെയ്തത് വീഡിയോ.
ഞാൻ തന്നെയാണ് ആ പിക്കും പിന്നെ കുറച്ച് ഫോട്ടോസ് വീഡിയോസ് ഒക്കെ കൂടിയിട്ട് എല്ലാം കൂടിയിട്ടാണ് ഷോർട്സ് ആയിട്ട് ഇടുന്നത്. അത് കണ്ടപ്പോഴാണ് ആൾക്കാർ റൂമിൽ റൂം എടുത്തു താമസിച്ചു അങ്ങനെയൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്.
പിന്നീട് അത് ഡിലീറ്റ് ചെയ്തു.
ഞാനത് വൈകുന്നേരം തന്നെ ഡിലീറ്റ്. ഞാൻ അവനോടുള്ള ദേഷ്യം കൊണ്ടിട്ടതാണ്.
ആരോട്?
ഇവൻ ഷർഫലിനോട് തല്ല് കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ടൈമിൽ അവന്റെ അടുത്തുള്ള ദേഷ്യം ഞാൻ ഇതിൽ തീർത്തതാണ്. ഞാൻ എന്റെ ഷോർട്ട് വീഡിയോസ് ഒക്കെ ഞാൻ ഇങ്ങനെ ഇടുന്നു പറഞ്ഞിട്ട് ഷോർട്സ് ആയിട്ട് ഇട്ടു. ഇട്ട ടൈമിൽ ഞാൻ ഇത്ര കാര്യമില്ല ആൾക്കാർ എടുക്കുന്നു വിചാരിച്ചില്ല. ഞാൻ പിന്നെ അത് വൈകുന്നേരം ആകുമ്പോഴേക്ക് സോൾവ് ആകുമ്പോൾ ഞാൻ ഡിലീറ്റ് ചെയ്തു. പക്ഷെ അപ്പോൾ എല്ലാവരും എടുത്ത്
പോയി. അപ്പൊ ഇങ്ങനെ ദേഷ്യം വരുമ്പോ ഇങ്ങനെ വേറെ ആളുടെ പ്രൈവറ്റ് ഫോട്ടോസ് ഒക്കെ ഇടുന്നത് തെറ്റല്ലേ?
അതെ, പക്ഷെ അത് അതിന് മാത്രം ഒരു ദേഷ്യമായിരുന്നു. അത് അവനിക്ക് അറിയാം ചെയ്തത് അങ്ങനെ അതുകൊണ്ടാണെന്ന് അറിയാം.
അറിയാം. ഇപ്പം നിങ്ങളിപ്പോ അപ്പൊ ഷറഫലിയും
സാജിദയും തമ്മിൽ ഇപ്പോഴും സൗഹൃദം മാത്രമാണ്. അതിനപ്പുറത്തേക്ക് പ്രണയമോ അല്ലെങ്കിൽ വിവാഹം കഴിക്കാനുള്ള ഒരു ആഗ്രഹങ്ങളോ ഒന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല,
സപ്പോസ് ഷറഫലീനെ കല്യാണം കഴിക്കണം എന്നുള്ള ഒരു സിറ്റുവേഷൻ വന്നാൽ റെഡിയാണ്.
അവൻ ഒരിക്കലും അല്ല, ഒരിക്കലും അവൻ കല്യാണം കഴിക്കാനുള്ള സിറ്റുവേഷനിലേക്ക് വരില്ല.
സാജിദ റെഡിയാണോ?
കാരണം അവന്റെ വീട്ടില് അതൊന്നും ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യില്ല.
അക്സെപ്റ്റ് ചെയ്യില്ല.
അവന്റെ ഉമ്മാനായിട്ടൊക്കെ ഞാൻ സംസാരിച്ചതാണ്. പിന്നെ അവനിക്ക് ഇഷ്ടമാണെങ്കിലും എനിക്ക് ഇഷ്ടമാണെങ്കിലും നമ്മൾ തമ്മിൽ കല്യാണം കഴിക്കാനുള്ള ആ ഒരു സംഭവം പ്ലാനിങ് ഒന്നും ഒരിക്കലും ഇടാൻ പറ്റില്ല.
പറ്റില്ല.
എന്താ കൊച്ചേ ഇങ്ങനെ നുണ പറയുന്നത്? ഈ കൊച്ചല്ലേ ഒരിക്കൽ പറഞ്ഞത്, ഈ പുള്ളിക്കാരൻ ഇവരെ വിട്ടിട്ട് തേച്ചിട്ട് പോവുകയാണെങ്കിൽ നിയമസഹായം ഇവർ തേടുന്നൊക്കെ പറഞ്ഞിട്ട് ഒരിക്കലും വിട്ടുകൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ തന്നെയല്ലേ സംസാരിച്ചത്. ഇനി ആ പയ്യൻ വേറെ വിവാഹം കഴിച്ചാലും ഇവർക്ക് വേറെ പ്രശ്നമൊന്നുമില്ല, ഇവർ തന്നെയായിരിക്കും ഫസ്റ്റ് ഭാര്യ. എന്നിട്ട് നമ്മുടെ മറ്റേ പുള്ളിക്കാരനുണ്ടല്ലോ, രണ്ട് വിവാഹം കഴിച്ച അദ്ദേഹം ബിഗ് ബോസിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്, അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അദ്ദേഹത്തെയൊക്കെ ഉദാഹരണമൊക്കെ വെച്ചിട്ട് ഈ കൊച്ച് സംസാരിച്ച ഈ കൊച്ച് ദേ ഇപ്പോൾ ഒന്നും അറിയില്ല എന്ന് പറഞ്ഞിട്ട് കൈമലർത്തുന്നു. എന്തൊരു കൊച്ചാ ഇത്, ഇതെങ്ങനെ സാധിക്കുന്നടാവേ?
അഥവാ അങ്ങനെ ഒരു ചാൻസ് വന്നാ സാധ്യത
അവനൊരു പ്രപ്പോസ് വന്നാ അവന് വേറെ കല്യാണം കഴിക്കണേല് എനിക്ക് വിരോധമില്ല. അവൻ കല്യാണം കഴിക്കട്ടെ.
ഇല്ല.
എനിക്ക് അതേപോലെ ഒരു പ്രപ്പോസ് വന്നാൽ ഞാൻ കല്യാണം കഴിക്കും, അത്ര. പക്ഷെ സൗഹൃദം എപ്പോഴും ഉണ്ടാവും.
ഉണ്ട്. പക്ഷെ വേറൊരു ഇന്റർവ്യൂവില് സാജിദ പറഞ്ഞു, ഷറഫ് അലി വേറൊരു കല്യാണം കഴിക്കുകയാണെങ്കിൽ ഞാൻ അത് സമ്മതിക്കില്ല, നിയമപരമായിട്ട് പോകും എന്നൊക്കെ ഒരു ഇന്റർവ്യൂവില് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്തിങ്ങനെ മാറ്റി മാറ്റി പറഞ്ഞിട്ടുണ്ട്?
അത് ഞാന് വെറുതെ പറഞ്ഞതാ. അതിന് നമ്മളിപ്പോ നിയമം അങ്ങനെയാണ് പറഞ്ഞപ്പോ എനിക്ക് ഒരുപാട് നിയമപരമായിട്ട് പോവായിരുന്നു.
ആ.
ഒരുപാട് പേരുടെ മേലെ എനിക്ക് കേസും കാര്യങ്ങളായിട്ട് പോവായിരുന്നു. ഇപ്പൊ എന്റെ ഈ ഷോർട്സ് എടുത്തിട്ട ആൾക്കാരുടെ മേലേക്കും എനിക്ക് ശരിക്കും പറഞ്ഞാൽ പോവായിരുന്നു.
ഉം. ഉം, ഉം, ഉം. ആ, അതെ.
പക്ഷെ ഞാൻ അതിനൊന്നും നിന്നിട്ടില്ല. പിന്നെ ഇവന്റെ പേരിലും എനിക്ക് അങ്ങനെ, ഇവൻ എനിക്ക് നല്ല സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരു ഫ്രണ്ടാണ്.
ഉം.
ഒരിക്കലും ഞാൻ അവന്റെ പേരിൽ അങ്ങനെ കേസും കാര്യങ്ങളായിട്ട് പോയില്ല. പിന്നെ ഞാൻ അങ്ങനെ അവിടെ ആ ടൈമിൽ അങ്ങനെ പറഞ്ഞെന്നുള്ളൂ.
പക്ഷെ അത് നമ്മള്
അവൻ വേറെ കല്യാണം കഴിച്ചു പറഞ്ഞാല് ഞാൻ അങ്ങനെ പോകുന്നില്ല.
ശ്ശേ.
പക്ഷെ എനിക്ക് അവനെ ഇഷ്ടമാണ്.
ഉം,
അവൻ കല്യാണം കഴിക്കുകയാണെങ്കിൽ റെഡി ആണെങ്കിൽ ഒരിക്കലും. പക്ഷെ അത് അവനിക്ക് അവന്റെ വീട്ടുകാരനെ വിട്ടിട്ട് അവന്റെ ഉമ്മ, പെങ്ങന്മാര്, ഉപ്പ, അവരുടെ ആ ഒരു ഫാമിലി ഉണ്ടല്ലോ, അത് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
ഉം, ഉം.
അതെനിക്കറിയാം.
ഉം. പക്ഷെ നമ്മളിപ്പോ യൂട്യൂബ് പോലുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ ഇപ്പം സ്വന്തം ചാനലാണെങ്കിലും ഇതുപോലുള്ള ഇന്റർവ്യൂസിലാണെങ്കിലും ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു ഇന്റർവ്യൂവില് ശരിക്കും അത് സാജിദ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, ഈ ഷറഫ് അലി എന്നെ ഇട്ടിട്ട് പോയാലും ഞാൻ
അല്ല, എനിക്ക് നിയമപരമായിട്ട് പോവാണെങ്കിൽ പോവുകയൊക്കെ ചെയ്യാം.
ഉം, അതെ.
കാരണം ഇവൻ എന്നെ ചീറ്റ് ചെയ്തു, ഇവൻ എന്റെ കൂടെ ഇത്ര മാസം ഉണ്ടായി, ഇവൻ എന്നെ ഇതാക്കി എന്നെല്ലാം പറഞ്ഞിട്ട് എനിക്ക് പോവാം.
ഉം. പക്ഷെ അത് ചുമ്മാ പറഞ്ഞു. അപ്പൊ അങ്ങനെ ചുമ്മാ നമ്മൾ പറയുന്ന പല കാര്യങ്ങളും ആണല്ലോ ഇപ്പൊ ഓരോ പ്രശ്നങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുന്നത്.
സീരിയസ് ആവണത്.
അപ്പൊ നമ്മളിങ്ങനെ ഒരു കാര്യം ഇതേപോലുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ പറയുമ്പോ ഇങ്ങനെ ചിന്തിക്കില്ലേ, ഇതിന്റെ ഒരു വരുമ്പനായിക എന്തായിരിക്കും, അല്ലെങ്കിൽ ഇത് ഏത്
അയ്യേ
അല്ല, നമ്മളിപ്പോ ഒരു ഇന്റർവ്യൂവിൽ അങ്ങനെ പറയുമ്പോഴേക്കും നമ്മളെടുത്ത് ചാടി അങ്ങനെ പോവൊന്നുമില്ലല്ലോ.
രീതിയിൽ ആൾക്കാർ. ഉം,
ഇന്റർവ്യൂസിൽ ഇപ്പൊ എന്തൊക്കെ ക്വസ്റ്റ്യൻ ചോദിക്കണം അതിനനുസരിച്ചിട്ടുള്ള അപ്പൊ എന്താ തോന്നണ ആ ആൻസർ പറയണു, അത്രേ ഉള്ളൂ.
ഉം.
അതിപ്പോ നമ്മൾ ആ അതിനനുസരിച്ച് നമ്മൾ നീങ്ങണമെന്നൊന്നുമില്ല.
ഇല്ല, ചുമ്മാ ഇങ്ങനെ പറയുന്നതാണ് ഓരോന്ന്. ഓക്കെ.
അയ്യേ.
അപ്പൊ അപ്പം വേറൊരു ഇന്റർവ്യൂവിൽ സാജിദ പറഞ്ഞു, ഇപ്പം സപ്പോസ് ഷറഫ് അലീനെ കല്യാണം കഴിക്കുന്ന ഒരു സിറ്റുവേഷൻ വന്നാൽ സാജിദക്ക് കല്യാണം കഴിക്കാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ആ ഒരു തീരുമാനം ഉണ്ടോ?
അവന് ഇഷ്ടമാണ്, കല്യാണം കഴിക്കാൻ റെഡിയാണെന്ന് പറഞ്ഞാൽ ഞാൻ കല്യാണം കഴിക്കാൻ റെഡിയാണ്.
റെഡിയാണ്.
ഏ
പക്ഷെ ആളുടെ ഒരു സാഹചര്യം വെച്ചിട്ട് അത് നടക്കില്ല.
അത് നടക്കില്ല ഒരിക്കലും.
ഉം,
അവന്റെ ഒരു സാഹചര്യം, അവന്റെ വീട്ടിലത്തെ സാഹചര്യം നോക്കിയിട്ട് അവനിക്കിപ്പോ എന്നെ ഇഷ്ടാണെങ്കിൽ പോലും അവനത് അക്സെപ്റ്റ്
ഉം,
ഏ
ചെയ്യാൻ പറ്റില്ല. കാരണം കുടുംബത്തില് അവൻ പ്രശ്നമാവും. ഒരു മോനാണ്.
ഉം, ഉം.
ഈ കൊച്ചിത് എന്തൊക്കെ പറയുന്നെന്ന് അതിന് പോലും അറിയില്ലേ എൻ്റെ ദൈവമേ. കാരണം അതിപ്പോൾ പറയുന്നതല്ല, ഇത്തിരി കഴിഞ്ഞാ പറയുന്നത്. എനിക്ക് തോന്നുന്നു ഇത് ജന്മനാ ഇങ്ങനെ കള്ളത്തരം പറഞ്ഞ് ശീലിച്ചതാണോ അതോ ഇപ്പൊ പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞു പോകുന്നതാണോ എന്നൊന്നും എനിക്കറിയില്ല. ഇനിയിപ്പോൾ അതേക്കുറിച്ചൊന്നും നമ്മൾ പറയണ്ട. എന്തിനാണ് മറ്റുള്ളവരുടെ ചോര തിളപ്പിക്കുന്നത് അല്ലേ? എന്ത് തന്നെയാണെങ്കിലും ഈ കൊച്ചിങ്ങനെ കള്ളത്തരം പറയുന്നത് കൊണ്ടാണ് ഈ കൊച്ചു കൂടുതൽ കൂടുതൽ വിമർശിക്കപ്പെടുന്നത്. എന്തിനാ ഇങ്ങനെ? ഒന്നാമത് ഇങ്ങനെ ഇൻ്റർവ്യൂ കൊടുത്ത് കൊടുത്ത് കൊടുത്ത്, അപ്പോൾ ഈ ഇൻ്റർവ്യൂ കൂടുതലായിട്ട് ഇങ്ങനെ വരുമ്പോഴാണ് കൊച്ചിതുപോലെ വായി തോന്നുന്നതൊക്കെ വിളിച്ച് പറയും. അതുകൊണ്ടാണ് നമ്മൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർ അതെടുത്തിട്ട് ചെയ്യുന്നത്, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. ഈ കൊച്ചിനോട് ആർക്കും ഒരു വിരോധം ഉണ്ടായിട്ടുമല്ല.
ഇനിയിപ്പോൾ എന്തായാലും ഇതിൽ കൂടുതലായിട്ടൊന്നും ഒന്നും പറയാനില്ല. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യാൻ മറക്കരുത്. ഇനി നല്ലൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബായ്.